നമ്മളെങ്ങോട്ടാ പോണ്?
എല്ലാരും വെള്ളിയാഴ്ച ബീഫ് ബിരിയാണി കഴിക്കും. പക്ഷെ നമ്മളെന്ത് കഴിക്കും? മീനും ചോറും.
മീനും ചോറും തിന്നാല് കുറ്റിപ്പുറം.
എന്തൊരടങ്ങാറാ, 10-50 കിലോമീറ്റർ.
ഫൈനലി കുറ്റിപ്പുറത്തിലെ ചോറും മീനും തന്നെ സ്പോട്ടിലേക്ക് എത്തി. പെരിന്തൽമണ്ണെന്ന് കുറ്റിപ്പുറത്തേക്ക് ഇതാ ചോറും മീനും കഴിക്കാൻ വന്നേക്കാണ്. എന്റെ പൊന്നെ, ടൈം ഇപ്പൊ എത്രയും? 1:30.
മീനിന്റെ ചാകര, കാളാഞ്ചി, മാന്തള്, കരിമീന്, സ്രാവ്, ആവോലി. എന്റെ മോനെ ഇന്ന് പൊളിക്കും. പോണു കാളാഞ്ചി. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
മീനൊക്കെ പോണ്ടല്ലോ ബാക്ക് കൂടി. നമ്മള് സാധനത്തി ഇതേതാണ്? ഏതാ മീനടാ? കാളാഞ്ചിയോ? എന്നുണ്ട്?
അത് സീന്.
രസമുണ്ടോ?
സീന് മോനെ.
പൊളി പൊളി. പായസം പായസം. ഇത് എത്രയാണ് രണ്ട് ചേച്ചി സാധാ?
എത്ര? അവിടെ 4 മണിക്കൊക്കെ വന്ന് ചോറ് തിന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. മാടി മോനെ.
സെക്കൻഡുകൾ കൊണ്ട് ഫിനിഷായി മക്കളെ.
ഓനക്ക് രണ്ടി മാങ്ങണ്ടി.
ഞാനതിൽ കൈയിട്ടാലോ?
മാങ്ങ മാങ്ങ മാങ്ങ.
മാങ്ങന്റെ അണ്ടി.
മാമ്പഴ പുളിശ്ശേരി, ചോറും മീനും. ഊഫ്, സീന്.
കുറ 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 കുറ. സ്രാവിനേക്കാളും ടേസ്റ്റ് ആയിക്കുറ അല്ലേ?
എന്താ അണ്ടി ആർക്കും വേണ്ടേ?
ഒരു മാന്തല് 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 മാന്തല്
ഞാൻ ഈ ബ്ലോഗർമാരടുത്ത് വന്നല്ലോ ഇവിടെ.
മാന്തല് മാന്തല് മാന്തള അടിപൊളി. അണക്കേതാ മുമ്പ് ഇഷ്ടമായത്? കാളാഞ്ചി. അണക്കോ?
ചോറിറക്കിയിട്ട് പറഞ്ഞായി.
അണക്കോ?
മുള്ള്.
അച്ചവര് കാളാഞ്ചി ആയിക്കൂറ.
ഞാൻ മനസ്സിൽ
എല്ലാം ഇഷ്ടമായി.
ഇതിനെന്തിനൊക്കെയായിരുന്നു?
പായസം ഒന്നും കളയല. അൽഹംദുലില്ലാ, ഖൈർ. അടിപൊളി വറുത്താണ്, വറുത്ത് ഫുഡ്. എങ്ങനെയുണ്ട് മുമ്പേ? ജെന്യൂൻ ആയിട്ട് പറ.
നന്നായിക്കണം, നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്, വന്നതിന് മുതലായി. ഓ, നല്ല സ്പോട്ടുണ്ട്. കയ്യെഴുകരീൻ്റെ ഇവിടെ തന്നെ കിട്ടില്ല സ്പോട്ട്. കഴിഞ്ഞിട്ടൊരു പറ എന്നുണ്ട്. ഓ, തൃപ്തിയായി.
വിഷയ സാധനം.
ഹോട്ടലിന്റെ എൻട്രൻസിൽ തന്നെ ഇങ്ങനെ പൊരിച്ചിങ്ങനെ കാണുമ്പോ തന്നെ എന്തായാലും കയറിപ്പോവും മക്കളെ. ഉഫ്.
കാളാഞ്ചി ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട്. ബില്ല് വന്നപ്പോ ദഹിച്ചു.
1200.
1250.